പ്രിയമുള്ളവരെ, ഈ പുസ്തകം വായിച്ചിട്ടുണ്ടെങ്കിൽ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ വിശ്വാസപൂർവം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ജീവിത ചരിത്രവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രസിദ്ധീകരണം. ഞാൻ മനസ്സിലാക്കുന്നത് ഈ പുസ്തകം ഇറങ്ങണീൻ്റെ മുമ്പ് തന്നെ വിറ്റഴിച്ച, അതായത് ഏറ്റവും കൂടുതൽ കോപ്പികൾ വിറ്റഴിച്ചൊരു പുസ്തകമായിരിക്കും ഇത്. കാരണം കമാൽ പാഷയെ പോലെയുള്ള, ജസ്റ്റിസ് കമാൽ പാഷയെ പോലെയുള്ള ആളുകൾ ഇതിനെതിരെ രംഗത്ത് വന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വായിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ അത് വലിയ ചർച്ചയായി ഈ പുസ്തകം വിശ്വാസപൂർവ്വം. ഞാനിത് പറയുന്നത് ഇപ്പം നിമിഷപ്രിയയുടെ, അതായത് യമനിൽ വധശിക്ഷക്ക് വിധിക്കപ്പെട്ട് ശിക്ഷ കാത്ത് നിൽക്കുന്ന നിമിഷപ്രിയയുടെ വിഷയത്തിൽ കാന്തപുരം AP Abubakar Musliyar ഇടപെട്ട, അതിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ അദ്ദേഹത്തിൻ്റെ ഇടപെടലിനെ കുറിച്ച്. ഈ പുസ്തകത്തിൽ 311-ാമത്തെ പേജിൽ റിയാദിലെ അദ്ദേഹത്തിനെ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് കാലാകാലം സൗദി ജയിലിലേക്ക് അടച്ചിടാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിയതിൽ ദിവസങ്ങളോളം റിയാദിലെ ജയിലിൽ കടന്ന അനുഭവത്തെ, ചോദ്യം ചെയ്യലിൻ്റെ അനുഭവത്തെക്കുറിച്ച് അദ്ദേഹം ഈ പുസ്തകത്തിൽ തുറന്ന് എഴുതുന്നുണ്ട്. അതിൽ നിന്ന് അദ്ദേഹം മോചിതനാകുന്ന ആ ഒരു ഘട്ടം വരെ അദ്ദേഹം നടത്തുന്ന വാദപ്രതിവാദങ്ങളുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഉള്ള ഒരു വ്യക്തിയല്ല കാന്തപുരം AP Abubakar Musliyar. അദ്ദേഹം താണ്ടിയ നാൾ വഴികളിലെ അദ്ദേഹം അനുഭവിച്ച പ്രയാസങ്ങളെ, പരീക്ഷണങ്ങളെ നമ്മൾ നോക്കിക്കാണുമ്പോൾ അദ്ദേഹം ഇതിൽ പറയാണ്, തായിഫിൽ നിന്ന് റിയാദിലേക്കുള്ള യാത്രയിൽ ഇതൊരു ഒറ്റാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ യമനിലെ ആർക്കും തന്നെ ഇടപെടാൻ കഴിയാത്ത ഹൂത്തി ഭരണ പ്രദേശമായ ആ ഒരു സ്ഥലത്ത് അദ്ദേഹത്തിന് ഒരു മതപണ്ഡിതനുമായി ഉള്ള ബന്ധത്തിൻ്റെ പുറത്ത് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചുകൊണ്ട് തന്നെ അത് പരിഗണിച്ചിട്ടുണ്ടെങ്കിൽ ഈ കാന്തപുരം AP Abubakar Musliyar എന്ന് പറയുന്ന ആ മഹാപണ്ഡിതനെ ഇന്ത്യയിലെ, സത്യത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾക്ക് ഇടപെടാൻ പരിമിതിയുള്ള ഒരു സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ ആ ബന്ധം വെച്ച് ഇടപെടുമ്പോൾ അതിലൂടെ ഒരു വലിയ പ്രതീക്ഷ, ഒരു വലിയ സന്തോഷം, ഒരു ആശ്വാസം നൽകുകയാണല്ലോ. പക്ഷെ അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാൻ ഈ കേരളത്തിൽ നിന്ന് ശ്രമം നടന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം അനുഭവിച്ച ഒരു തടവറയുണ്ട്. അദ്ദേഹം അത് പറയാണ്, തായിഫിൽ നിന്ന് റിയാദിലേക്ക് വരുമ്പോൾ ഒറ്റി ചെന്നിട്ട് ഒരു കൊല്ലം സ്വദേശിയുടെ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച് ഇറങ്ങുമ്പോൾ പിറകെ തന്നെ പോലീസ് വണ്ടി വന്നിട്ട് സാധാരണ ഡ്രൈവറുടെ ലൈസൻസോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വണ്ടിയുടെ പേപ്പറോ ചോദിക്കുന്നതിന് പകരം കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ പാസ്പോർട്ടും മറ്റു രേഖകളും പരിശോധിച്ചു എന്നാണ്.
അദ്ദേഹം അതിൽ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. പിന്നീട് റിയാദിൽ വെച്ചിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്തിട്ട് അദ്ദേഹം ഈ പറയുന്ന അവിടുത്തെ മതകാര്യ പോലീസുമായിട്ടും മറ്റുമൊക്കെ ആശയപരമായ ഇസ്ലാമിൻ്റെ ആശയങ്ങൾ വെച്ചുകൊണ്ട് തന്നെ വാദപ്രതിവാദം നടത്തുന്നുണ്ട്. എന്നിട്ടൊരു പോലീസുകാരൻ വന്ന് ചോദിക്കുകയാണല്ലോ, എത്രയോ ആളുകൾ ഇവിടെ പല രാജ്യങ്ങളിൽ നിന്നും ഇത്തരം ഇസ്ലാമിക പ്രബോധനത്തിനും മറ്റുമൊക്കെ വരുന്നു, എന്തേ നിങ്ങളെ നാട്ടുകാർ മാത്രം ഇങ്ങനെ ഒറ്റിക്കൊടുക്കുന്നവരായി എന്ന് ചോദിച്ചു. സൗദിയിലെ പോലീസ് ഉദ്യോഗസ്ഥൻ ഒറ്റ വിടുന്നു പോയതാ. അന്ന് ഏറ്റവും കൂടുതൽ കാന്തപുരം ഇനി ഒരിക്കലും ഇറങ്ങൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൽ വലിയ ആനന്ദം കണ്ട് ദിവസം തോറും വാർത്തകൾ കൊടുത്തിരുന്ന ചന്ദ്രിക പത്രത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം തുറന്ന് എഴുതുന്നുണ്ട്. നോക്കൂ, അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാൻ അദ്ദേഹത്തെ കാലാകാലം സൗദി പോലെയുള്ള ഒരു രാജ്യത്ത് കുടുങ്ങിക്കഴിഞ്ഞാൽ വലിയ പ്രയാസമായിരിക്കും പുറത്തിറങ്ങാൻ എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് മലയാളികൾ ഇദ്ദേഹത്തിനോടുള്ള വിയോജിപ്പ്, വെറുപ്പിൻ്റെ മനോഭാവക്കാർ അന്ന് ഇദ്ദേഹത്തെ പൂട്ടാൻ വേണ്ടി ശ്രമിച്ചു. ദിവസങ്ങളോളം അദ്ദേഹത്തെ റിയാദിലെ ബത്തയിലെ പോലീസ് സ്റ്റേഷനിലും മറ്റുമൊക്കെ ചോദ്യം ചെയ്യൽ കേന്ദ്രങ്ങളിലേക്കൊക്കെ വിളിപ്പിച്ചതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം വളരെ കൃത്യവും വ്യക്തവുമായിട്ട് പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു പറയുന്നൊരു പുസ്തകമാണ്. ആ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് AP ഉസ്താദ് ഇങ്ങനെയൊരു ഇടപെടൽ നടത്തിയെന്ന് ഉള്ള വാർത്ത വന്നപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത്, അദ്ദേഹത്തെ കൊടുക്കാൻ വേണ്ടിയിട്ട് അന്ന് ശ്രമിച്ചപ്പോൾ അതിനെ തരണം ചെയ്തുകൊണ്ട് പുറത്തു വന്ന ആളാണല്ലോ അത്. ഇന്ന് ആർക്കും എത്തിപ്പെടാനോ സംസാരിക്കാനോ പറ്റാത്ത അങ്ങനെയുള്ള ഒരു പ്രദേശത്ത് അദ്ദേഹത്തിൻ്റെ ബന്ധം വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ഇടപെടൽ അദ്ദേഹം നടത്തിയിട്ടുണ്ട് എങ്കിൽ ആലോചിച്ച് നോക്കൂ, കാലം എവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് ചിന്തിച്ചാൽ വലിയ ദൃഷ്ടാന്തം ഉണ്ട്. മാത്രമല്ല, അദ്ദേഹത്തെ ചോദ്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളൊരു കാര്യം പറഞ്ഞു, തങ്ങൾ ഏത് ആശയത്തിൽ ഉറച്ചു നിൽക്കുന്നു ആ ആശയത്തിന് വേണ്ടി തടവറ പുൽകുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ അനുഗ്രഹം ഏതാണ് എന്ന് അന്ന് ചിന്തിച്ചോലോ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ ഒരു വിശ്വാസത്തിൻ്റെ സ്ഥൈര്യത, ദൃഢത എന്ന് പറഞ്ഞാൽ എത്രത്തോളമാണ്. ആരും പതറിപ്പോവില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇദ്ദേഹത്തോടുള്ള സംഘടനാ വിയോജിപ്പ് കൊണ്ടാണ് ഈ നാട്ടിലുള്ള ആളുകൾ മറ്റൊരു ഭരണകൂടത്തിന് ഇദ്ദേഹത്തെ ഒറ്റിക്കൊടുത്തത്. എന്നിട്ട് അദ്ദേഹം പുറത്തിറങ്ങിയിട്ട് ബത്തയിലേക്ക് വന്നപ്പോൾ ഒരുപാട് ആളുകൾ അവിടെ കൂടി. അപ്പോൾ ഒപ്പമുണ്ടായിരുന്ന ആളുകൾ പെട്ടെന്ന് റൂമിലേക്ക് കൊണ്ടുപോയിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ നാട്ടിലേക്ക് മടങ്ങണം എന്ന് പറഞ്ഞല്ലോ. അദ്ദേഹം പറഞ്ഞു, ഞാൻ മദീനയിൽ പോയിട്ട് അള്ളാൻ്റെ റസൂലിൻ്റെ ചാരെ പോയിട്ട് മാത്രമേ ഞാൻ പോകുള്ളൂ, അതല്ലാതെ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ എഴുത്തുകളും മറ്റുമൊക്കെ ബാഗൊക്കെ നാട്ടിലേക്ക് അയക്കാൻ ഏൽപ്പിച്ച് അദ്ദേഹം അങ്ങനെ ഒരു നിലപാടെടുത്തു എന്നാണ്.
ആ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടേ ബഹുമാനപ്പെട്ട കാന്തപുരം AP Abubakar Musliyar ഇടപെട്ടു എന്നുള്ള ആ വാർത്ത കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത്, ഈ പുസ്തകം എനിക്ക് ആ ഒരു സമയത്ത് തന്നതാണിത്, എനിക്ക് കിട്ടിയതാണ്. ഇതിലെ ഒരുവിധമൊക്കെ ഞാൻ വായി, പക്ഷേ കുറച്ചൊക്കെ ഓർമ്മകളിൽ നമുക്ക് അധികം നിൽക്കൂലല്ലോ. ഏതായാലും ഇതിലെ 311 മുതൽ എല്ലാവരും ഒന്ന് വായിക്കണം. റിയാദിലെ തടവറ എന്നാണ് അദ്ദേഹം അതിന് ഹെഡിങ് നൽകിയിട്ടുള്ളത്. അതിൽ അദ്ദേഹത്തിൻ്റെ യാത്രകൾ മുതൽ, അതിൽ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യങ്ങൾ മുതൽ, അദ്ദേഹത്തിൻ്റെ കൃത്യമായ ഉത്തരങ്ങൾ മുതൽ, അതിനെ അവഗണിച്ചുകൊണ്ട് എങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റുമോ അത്രമേൽ സമ്മർദ്ദമുണ്ട് എന്ന് മനസ്സിലാക്കി ആ നിമിഷത്തിൽ പോലും സ്വന്തം നാട്ടുകാരാണ് ഇങ്ങനെ കുടുക്കിയത് എന്നുള്ളത് മനസ്സിലാകുന്ന ഒരു മനുഷ്യൻ്റെ മനോവേശം എത്രയായിരിക്കും ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അദ്ദേഹമാണ് ഇന്ന് ആരാലും എത്തിപ്പെടാൻ സാധിക്കാത്ത, ആർക്കും സംസാരിക്കാൻ പോലും ഒരു സ്കോപ്പുമില്ലാത്ത ഒരു പ്രദേശത്ത് അദ്ദേഹത്തിൻ്റെ ബന്ധം വെച്ചുകൊണ്ട് അവിടുത്തെ ഒരു മതപണ്ഡിതനുമായി സംസാരിച്ചുകൊണ്ട് നിമിഷപ്രിയ എന്ന് പറയുന്ന അവർക്ക് വേണ്ടിയിട്ട് ഇടപെട്ടത് എന്ന് നമ്മൾ കാണുമ്പോൾ, ആ ഇടപെട്ട കാന്തപുരം AP Abubakar മുസ്ലിയാരെ തടവറയിലാക്കാൻ വേണ്ടിയിട്ട്, കാലങ്ങളോളം തടവറയിലേക്ക് തള്ളിയിടാൻ വേണ്ടിയിട്ട് ഈ നാട്ടിലെ ആളുകൾ ശ്രമിച്ചതിൻ്റെ അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട് കാന്തപുരം AP Abubakar Musliyar എന്നുള്ളത്. ഈ സമയത്തെങ്കിലും എന്ന് ഓർമ്മപ്പെടുത്തണ്ടേ എന്നുള്ളത് കൊണ്ടാണ് ഈ വിഷയത്തെ ഇങ്ങനെ തന്നെ പറഞ്ഞത്. നിർത്തുന്നു. നന്ദി.